Kasaragod ഇന്നലെ രാത്രിയിൽ ഒരു പുലി ആകെ ആ നാട്ടുകാരെ ആശങ്കപ്പെടുത്തിയിരുന്നു, ടെൻഷൻ അടിപ്പിച്ചു. പുലിയെ പിടികൂടുമെന്ന് നമ്മളും കരുതി. പക്ഷേ കാസർഗോഡ് കൊളത്തൂരിൽ പുലിയെ പിടികൂടാൻ ദൗത്യം ഇപ്പോഴും തുടരുകയാണ്. ഇന്നലെ വൈകിട്ടോടെ തുരങ്കത്തിൽ കണ്ടെത്തിയ പുലിയെ പുലർച്ചെ മൂന്ന് മണിയോടെയാണ് വയനാട്ടിൽ നിന്നെത്തിയ ആർ ആർ ടി സംഘം മയക്കുവെടി വെക്കാൻ ശ്രമിച്ചത്. പക്ഷേ പുലി രക്ഷപ്പെട്ടു. വനം വകുപ്പിനെതിരെ പ്രതിഷേധവുമായി നാട്ടുകാരും രംഗത്തെത്തിയിട്ടുണ്ട്. അർച്ചന രവീന്ദ്രൻ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Archana Raveendran, good morning Archana. ഇന്നലെ രാത്രി മുതൽ ഉറക്കമുളച്ചിരുന്നാണ് നാട്ടുകാരും നമ്മളുമൊക്കെ പുലിയെ പിടിക്കുമെന്ന് കരുതിയത്. രാവിലെ മൂന്ന് മണിയോടുകൂടി അതിന് സാധ്യത തെളിയുകയും ചെയ്തു. പുലി രക്ഷപ്പെട്ടു എന്നാണ് മനസ്സിലാക്കുന്നത്. ആ നാട്ടിൽ നിന്നേ കടന്നോ കടന്നു കളഞ്ഞോ പുലി? Archana, good morning.
Good morning Arunkumar. തീർച്ചയായും പുലി കടന്നു കളഞ്ഞോ എന്ന സംശയത്തിൽ തന്നെയാണ് നാട്ടുകാർ ഇപ്പോൾ ഉള്ളത്. നമുക്ക് അറിയാം, ഏകദേശം മൂന്ന് മണി, ഒന്ന് പുലർച്ചെ മൂന്ന് മണിയോട് കൂടിയാണ് പുലിയെ മയക്കുവെടി വെക്കാൻ ഒരു സംഘം ഇങ്ങ് വയനാട്ടിൽ നിന്നും സംഘം ഇങ്ങ് എത്തിയത്. പക്ഷേ മയക്കുവെടി വെക്കുന്ന സമയത്താണ് പുലി ഓടിപ്പോകുന്ന ഒരു സാഹചര്യം, ചാടിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയായിരുന്നു. എന്തുതന്നെയായാലും ഇനി പുലിക്ക് വേണ്ടിയുള്ള തെരച്ചിലാണ് ഊർജിതമായി നടക്കാൻ വേണ്ടി പോകുന്നത്. വനംവകുപ്പിന്റെ ആയാലും അതുപോലെ നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിൽ ഇത്തരത്തിൽ തെരച്ചിലുണ്ടാകുമെന്ന വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഏകദേശം എട്ട് മണിയോട് കൂടി തെരച്ചിൽ ആരംഭിക്കുമെന്നാണ് പറയുന്നത്. ഈ ഒരു പ്രദേശത്തുള്ളവർക്കായിരിക്കും ഇത്തരത്തിൽ ഈ ഒരു പുലി അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരുപാട് പുലികൾ, ഈ ഒരു മൂന്നാല് പുലികൾ ഏകദേശം ഈ ഒരു നാട്ടിൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഈ ഒരു നാട്ടിലുള്ള പ്രദേശവാസികൾക്ക് തന്നെ ഇത്തരത്തിൽ എവിടേക്കാണുള്ള സ്ഥലങ്ങൾ, അതായത് പുലിയുടെ സാന്നിധ്യങ്ങൾ എവിടെയൊക്കെ ഉണ്ട് എന്ന കാര്യത്തിൽ ഈ ഒരു നാട്ടിലുള്ള ആളുകൾക്ക് മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ നാട്ടിലുള്ള ആളുകളുടെയും കൂടി ചേർത്തായിരിക്കും ഇത്തരത്തിൽ ഈ ഒരു തെരച്ചിൽ നടത്തുക. എന്തുതന്നെയായാലും ഇനി വരും മണിക്കൂറുകളിൽ പുലിക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഉണ്ടാകുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. നമ്മുടെ കൂടെ ഇപ്പോൾ നാട്ടിലൊരു ചേട്ടാ, അങ്ങനെ ഒരു പുലിക്ക് വേണ്ടിയുള്ള തെരച്ചിലിനൊടുവിൽ ഇപ്പൊ മയക്കുവെടി വെച്ചു, പക്ഷേ ഒന്നും ഉണ്ടായിട്ടില്ല. പുലി ചാടിപ്പോയ ഒരു സാഹചര്യമാണ്.
ആ അങ്ങനെയാണ് ഇപ്പോൾ എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെയാണ്. ദൗർഭാഗ്യകരം, നമുക്ക് എന്താ പറയുക, എല്ലാവരും നല്ല സമാധാനത്തിലുണ്ടായിരുന്നു, ഒന്നിനെങ്കിലും പിടിച്ചല്ലോ എന്നുള്ള സമാധാനത്തിലാണ് ഉണ്ടായത്. ഇപ്പോൾ അവസാന നിമിഷം എന്താ എന്താ പറയുക, അതിനൊരു പ്രത്യേക റീസണായി നമുക്ക്
പക്ഷെ അവസാന നിമിഷം അത് പറ്റിപ്പോയി. അല്ല, ഇതിനു മുന്നേയും നിങ്ങൾ നാട്ടിൽ ഇത്തരത്തിൽ പുലിനെ കാണുക അങ്ങനെ ഒരുപാട് ആളുകൾ പറയുന്നത് കേട്ടോ. അങ്ങനെ ചേട്ടന്
ഒരു ഒരുപാട് ഒരുപാട് ഒരു മാസക്കാലമായി നമ്മൾ ഈ കൊളത്തൂർ വില്ലേജിനകത്ത് തന്നെ പല ഭാഗത്ത് ഒരേ സമയത്ത് തന്നെ പലരും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു പുലിയല്ല, ഒന്നിലധികം പുലികളുണ്ട്. സ്വാഭാവികമായിട്ടും ഒരു ഒരു ടീം കണ്ടത് മൂന്നെണ്ണത്തിനെ ഒരുമിച്ച് കണ്ടു എന്ന് പറഞ്ഞു, ഒരു ടീം രണ്ടെണ്ണത്തിനെ ഒരുമിച്ച് കണ്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ആ രണ്ടെണ്ണം എന്നുള്ള സ്ഥലത്ത് നമ്മൾ പിറ്റേ ദിവസം രാവിലെ ആ സ്ഥലമെല്ലാം പരിശോധിച്ചപ്പോൾ ഒരു ചെങ്കൽ ക്വാറിയായിരുന്നു. അതിനകത്ത് കാൽപ്പാടെല്ലാം കണ്ടിട്ട് ഫോറസ്റ്റിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിനെ വിവരം അറിയിച്ചിട്ട് അവർ വന്ന് അത് നോക്കി കൺഫേം ചെയ്തു, രണ്ട് പുലി ഉണ്ടായിട്ടുണ്ട്, എല്ലാവരും ജാഗ്രത വേണം, ആറു മണിക്ക് മുമ്പേ.
അല്ല, വനം വകുപ്പിന്റെ ഭാഗത്ത് നടപടികൾ എന്തെങ്കിലും കൂട് സ്ഥാപിക്കുകയോ അങ്ങനെ എന്തോ?
ആ അവരൊക്കെ കൂട് സ്ഥാപിക്കുന്ന എല്ലാവരും ക്യാമറയൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്.
Okay
തൊട്ടടുത്ത് കരക്കെടുക്കും ഭാഗത്ത് സ്ഥിരമായിട്ട് ഈ പട്ടിയുടെ തലയെല്ലാം കണ്ട ഒരു പ്രദേശമുണ്ട്, അവിടെ തുടർച്ചയായിട്ട് രണ്ട് വട്ടമൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ അവർ ഒരു ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെ മൊത്തം പരിശോധന നടത്തിയിട്ടുണ്ട്, എല്ലാ മേഖലയിലും പരിശോധന നടത്തിയിട്ടുണ്ട്.
എന്തായാലും അരുൺ, ദൗത്യം പരാജയപ്പെട്ടു എന്ന് പറഞ്ഞ് ഇന്നലെ തന്നെ നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് പ്രതിഷേധമുണ്ടായിരുന്നു. ദൗത്യം പരാജയപ്പെട്ടു, തങ്ങളുടെ കയ്യിൽ, വനംവകുപ്പിന്റെ കയ്യിൽ ഇത്തരത്തിലൊരു പുലി ഉണ്ടായിട്ടും കൂടി, പുലി പുലിയുടെ സാന്നിധ്യം ഉണ്ടായിട്ട് കൂടി ഈ ഇത്തരത്തിൽ വനംവകുപ്പ് വേണ്ട വിധം ഈ കാര്യം ശ്രദ്ധിച്ചില്ല എന്നുൾപ്പെടെ പ്രദേശവാസികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അർച്ചന, ആ തുരങ്കം ഒന്ന് നമുക്ക് പ്രേക്ഷകരെ കാണിക്കാൻ പറ്റുമോ? കൊളത്തൂരിൽ ഇന്നലെ പുലി കുടുങ്ങിയ തുരങ്കം.
തീർച്ചയായും അരുൺ, ഇതാണ് ആ തുരങ്കം. രണ്ട് മൂന്ന് കല്ലുകൾ വെച്ചിട്ടുണ്ട്. ഈ കല്ലുകൾ ഇപ്പോൾ സ്ഥാപിച്ച കല്ലുകളാണ്. പക്ഷേ ആ കാണുന്ന വലിയ കല്ലായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. ആ കല്ലിന്റെ മുകളിലായിട്ട് ഒരു, ക്ഷമിക്കണം, കല്ലിന്റെ പുറത്തായിട്ട് ഒരു വലയും ഉണ്ടായിരുന്നു. ആ വലയുടെ ഉള്ളിലായിരുന്നു അത്തരത്തിൽ പുലി ഉണ്ടായിരുന്നത്. ഈ ഒരു പുലിയാണ് മയക്കുവെടി വെച്ച സമയത്ത് ഓടിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും ഇതാണ് ആ ഒരു ഗുഹ. ഈ ഒരു ഗുഹ ഒരുപക്ഷെ വെള്ളം, ഇതിൽ വെള്ളമാണ് അടി താഴേക്ക് പോയ ഒരു വെള്ളക്കെട്ടുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ വെള്ളം കുടിക്കാനോ മറ്റോ എന്തോ ആയിരിക്കാം പുലി വന്നത് എന്ന നിഗമനത്തിലാണ് എന്തായാലും വനം വകുപ്പ് സംഘം ഉള്ളത്.
ഈ തുരങ്കത്തിനുള്ളിലേക്ക് പുലി ഇങ്ങനെ നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്നതിനിടയിൽ പുലി ആ തുരങ്കത്തിനിടയിൽ കുടുങ്ങുകയായിരുന്നു അല്ലേ, പുറത്തോട്ട് വരാൻ പറ്റാത്ത വിധം.
എന്തായാലും പുലിക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഊർജിതമായി തന്നെ അടുത്ത മണിക്കൂറുകൾ നടക്കുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്.
പക്ഷേ അത്രയും എളുപ്പത്തിൽ പുലി കുടുങ്ങിയിട്ടും നമുക്ക് മയക്കുവെടി വെച്ച് പിടിക്കാൻ പറ്റിയില്ല. മയക്കുവെടി കൊണ്ടായിരുന്നോ ഈ പുലിയുടെ ദേഹത്ത്?
മയക്കുവെടി പുലിയുടെ ദേഹത്ത് കൊണ്ടിട്ടില്ല എന്നതാണ് ഇപ്പോൾ വനം വകുപ്പ് പറയുന്നത്. കാരണം മയക്കുവെടി നമ്മൾ ആ സമയത്ത് എല്ലാം തന്നെ നമ്മൾ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ മയക്കുവെടിന്റെ സൗണ്ട് അടക്കം നമ്മളും കേട്ടിരുന്നു. പക്ഷേ മയക്കുവെടി കൊണ്ടിട്ടില്ല എന്നതാണ് ഇപ്പോൾ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നും പറയുന്നത്. അത്തരത്തിൽ ഒരു സംശയം തന്നെ അവർ പ്രകടിപ്പിക്കുന്നു. കൊണ്ടിട്ടുള്ള കാര്യം തന്നെ സംശയം അവർ പ്രകടിപ്പിക്കുന്നു.
ഓക്കെ
എന്തായാലും മയക്കുവെടിയായി സംബന്ധിച്ച കുറച്ചും കൂടെ വിശദീകരണം ഇനിയും വരേണ്ടതുണ്ടായിരുന്നു.
ഓക്കെ മയക്കുവെടി പുള്ളിക്കൊരു പുലിക്കൊരു ഉണർത്തുവെടിയായോ എന്നുള്ളതാണ് സംശയം. എന്തായാലും അർച്ചനയാണ് സ്ഥലത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോഴും ആർ ആർ ടി സംഘങ്ങളും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ഒക്കെ അവിടെ ഉണ്ടോ ആ പ്രദേശത്ത് കൊളത്തൂരിൽ?
അരുൺ, ഇപ്പോൾ നിലവിലില്ല. അവർ ഇന്നലെ അറിയിച്ചിട്ടുണ്ട്, ക്ഷമിക്കണം, ഇന്ന് പുലർച്ചെ അറിയിച്ചിട്ടുണ്ട് ആറരയോടുകൂടി തെരഞ്ഞ ഇത്തരത്തിൽ തെരച്ചിൽ നടത്താം എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഓക്കെ, ശരി, എന്തായാലും നടക്കട്ടെ.
പക്ഷേ ഇതുവരെ എത്തിയിട്ടില്ല.
കൺമുന്നിൽ പുലിയെ കിട്ടിയതാണ്.
ഇനിയിപ്പോൾ നമ്മൾ ഒന്ന് ശ്രമിച്ചപ്പോൾ.
പക്ഷേ ആർ ആർ ടി സംഘം വെച്ച ഓക്കെ, thank you അർച്ചന. ഇപ്പോൾ അവർ വരുന്ന സമയത്ത് നമുക്ക് വീണ്ടും തത്സമയം വാർത്തകളിലേക്കും ദൃശ്യങ്ങളിലേക്കും എത്താം. മയക്കുവെടി വെക്കാൻ ശ്രമിച്ചതാണ്. തൊട്ട് മുന്നിൽ ഒരു തുരങ്കത്തിലൊരു പുലി കുടുങ്ങി കിടക്കുമ്പോൾ മയക്കുവെടി വെക്കാൻ അടുത്ത് നിന്നൊക്കെ ഒരു സാധ്യതയുണ്ടായിരുന്നു. പക്ഷേ മനുഷ്യരല്ലേ, വെടികൾ തെറ്റിപ്പോയേക്കാം അല്ലേ? ആ അർത്ഥത്തിൽ മയക്കുവെടി വെക്കാൻ ശ്രമിച്ചു. അത് പുലി അത് കേട്ടു, ഓടി രക്ഷപ്പെട്ടു. എന്തായാലും പുലി കൊളത്തൂര് പിന്നിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. പുലി ഓടിപ്പോയി. അപ്പോൾ ഇനി പുലിയെ അവിടെ പിടിക്കാനുള്ള ശ്രമം നടത്തും. കെണിയൊക്കെ വെച്ച് ഒരിക്കൽ കൂടി ശ്രമിക്കും എന്നാണ് ഇപ്പോൾ ആർ ആർ ടി സംഘം പറയുന്നത്. മിഷൻ തുടരുകയാണ്.